ഈ കാർഡിനകത്ത് ആരാ?ഞാനാ! അപ്പൊ എളുപ്പത്തിൽ ഈ ഒരു കാർഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഈ എടുത്തിട്ടുള്ള ഫോട്ടോ സിക്സ് സെന്റിമീറ്റർ ആണ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് ഈ ഒരു മെഷർമെന്റിലാണ് കാർഡ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഫോട്ടോ സെന്ററിൽ വെച്ചതിന് ശേഷം അപ്പുറത്തും ഇപ്പുറത്തും വൺ സെന്റിമീറ്റർ വിടുക. എന്നിട്ട് സെന്റർ പോർഷന്റെ പകുതി മെഷർമെന്റ് ആണ് അപ്പുറത്തും ഇപ്പുറത്തും വേണ്ടത്. അതായത് ഈ ഒരു രണ്ട് സൈഡ് മടക്കി കഴിയുമ്പോൾ സെന്റർ പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇതേപോലെ ഒന്ന് മറഞ്ഞിരിക്കണം. ഇനി നമ്മുടെ ഫോട്ടോ സെന്ററിൽ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനിയിപ്പോ ഫോട്ടോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വല്ല മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചാലും മതി. ഏതെങ്കിലും പഴയൊരു ടെക്സ്റ്റ് ബുക്കിന്റെ പേജ് എടുക്കുക, ഇതേപോലെ ഒരു ഹാർട്ട് സെന്ററിൽ കട്ട് ചെയ്തെടുക്കുക, മുകളിലും താഴെ മാത്രം പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് സെന്ററിൽ ആ തുറക്കുന്നൊരു പോർഷൻ വേണമല്ലോ, അതിനുവേണ്ടി റെഡ് കളർ ചാർട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരേ മെഷർമെന്റിലെ ഷേപ്പിലെ രണ്ട് പീസസ് നമുക്ക് വേണം. സെന്ററിൽ ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെയാണ് ഒരു അബദ്ധം പറ്റിയത്. വലിയ കാര്യത്തിൽ ടേപ്പ് ഒക്കെ ഒട്ടിച്ച് അങ്ങോട്ട് തുറന്നു നോക്കിയപ്പോൾ സാധനം സെറ്റായില്ല. പോരാത്തതിന് ഇതൊരു പഴയ ടെക്സ്റ്റ് ബുക്കിന്റെ പേജ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കീറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിയുള്ള പേപ്പറിന്റെ മുകളിൽ ഒട്ടിച്ച് അത് വീണ്ടും ഒട്ടിച്ച് പിന്നെ ഈ ഒരു റെഡ് കളർ പേപ്പറിന്റെ ഈ അറ്റത്ത് മാത്രം പശ തേച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ സാധനം സെറ്റ് ആയിട്ട് കിട്ടി. ഇനി ലേശം ആഡംബരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ ഒരു ഹാർട്ടും പിന്നെ ഈ ഒരു ഹാർട്ടിന് ചുറ്റും ഈ ഒരു പേളും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ കാർഡ് ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.